എല്ലാവരും ബാക്കിയുള്ളവരോടൊന്ന് ചോദിക്കട്ടോ. ഇതാണ് മോള് കേട്ടോ, ഇതാണ് മോള്, ഇതാണ് റിയൽ മമ്മി.
റിയൽ അവിടെ നിൽക്കുന്നുണ്ട്, പറയണം.
Real
Thank you so much.
Hi പറ, ഹായ് പറ, ഹായ് പറയോ. ചേട്ടന്മാരെല്ലാം എടുത്തോണ്ട് പോവോ നീ ഇപ്പം?
മാഡം, എങ്ങനെയുണ്ടായിരുന്നു മൂവി? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല മൂവിയായിരുന്നു. എനിക്ക് സെക്കൻഡ് ഹാഫ് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് ഹാഫ് ഞാൻ വിചാരിച്ചു എന്താ നടക്കാൻ പോണേന്ന് വിചാരിച്ച് കാത്തിരുന്നതിന് ഒരു proper answer. Very well, very beautifully crafted.
ഒരു AC ഒന്ന് ഓണാക്കൂല.
ഒരുപാട് ഇഷ്ടമായി. എസ്പെഷ്യലി അനുവിനെ ഒരുപാട് ഇഷ്ടമായി. അനു വളരെ മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു ആക്ടിങ് സ്റ്റൈല് ഒരുപാട് ഇഷ്ടമായി. എല്ലാവരും നന്നായിട്ടുണ്ട്. തിരുപ്പതി പോയി ഒരു വഴിപാട് കഴിച്ച സ്റ്റൈലാണ്.
എങ്ങനെയുണ്ടായിരുന്നു മൂവി? എങ്ങനെയുണ്ടായിരുന്നു?
മൂവി നല്ല മൂവിയാണ്. നമ്മളൊരു സ്ലോ പേസിൽ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ അതിന്റെ ഒരു ഗ്രിപ്പിങ്ങിലേക്ക് കയറുന്ന ഒരു മൂവിയാണ്. രസമായിട്ടുണ്ട്. എസ്പെഷ്യലി ലാസ്റ്റ് വളരെ എൻഗേജിങ് ആയിട്ടുള്ള ഒരു മൂവിയാണ്. നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്തൊരു പ്ലോട്ടിലൂടെ കടന്നുപോയ ഒരു സിനിമയാണ്.
മൂവി എങ്ങനെയുണ്ടായിരുന്നു?
യെസ്, നല്ല നൈസായിട്ട് നമ്മളെ നല്ലോണം ഇരുത്തുന്നുണ്ട്, പിടിച്ചിരുത്തുന്ന ചില പടങ്ങളും ചില സ്ക്രിപ്റ്റുകളൊക്കെ ഉണ്ടല്ലോ.
എങ്ങനെയുണ്ടായിരുന്നു മൂവി? എങ്ങനെയുണ്ടായിരുന്നു?
അപ്പൊ അത് നന്നായിട്ട് വിജയിച്ചിട്ടുണ്ട് ഈ സിനിമ. അപ്പോ ഞാനൊന്നും എക്സ്പെക്ട് ചെയ്യാതെ വന്നിരുന്നതാണ്. പക്ഷെ പടം കാണുന്നോറും നമ്മുടെ ഗ്രാഫ് ഇങ്ങനെ കൂടി കൂടി വരികയായിരുന്നു. എന്താ, അടിപൊളി, ഒന്നും പറയാനില്ല. നല്ല രസമുണ്ടായിരുന്നു. സർവൈവിങ് ഒരു ത്രില്ലർ, നല്ല രസമുണ്ടായിരുന്നു.
മോളെങ്ങനെയുണ്ടായിരുന്നു മൂവി? എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ മൂവി, എല്ലാരും കാണണം.
വേണ്ടതായിരുന്നു. അടിപൊളിയാ.
എങ്ങനെയുണ്ടായിരുന്നു മൂവി? എങ്ങനെയുണ്ടായിരുന്നു?
ആ
അടിപൊളി ഫാമിലി മൂവി. കുഞ്ഞുങ്ങളുള്ള എല്ലാ അമ്മമാർക്കും ശരിക്കും നല്ല രീതിയിൽ അത് ഫീൽ ചെയ്യാൻ പറ്റും. പിന്നെ ലാസ്റ്റ് നല്ല ത്രില്ലിങ്ങും ഒരു നിമിഷം പോലും നമുക്ക് കണ്ടുവിട്ടിരിക്കാൻ തോന്നില്ല.
പിന്നെ മനസ്സോടെ സിനിമയും മാത്രം. ഞങ്ങളെല്ലാവരും ചില ഡയറക്ടർമാരാ, ചെറിയൊരു
നന്നായി നന്നായി ചെയ്ത മൂവിയാണ്. Thank you.
ചേച്ചി ഇന്ന് പോകണ്ടോ? പാലേ പോകുന്നുണ്ടോ? ഇല്ല, അവിടെ ഇന്നോട്ട് തന്നെ സ്റ്റേ.
അല്ല, ഇതിപ്പോ എന്താ?
ഡയറക്ടർ
അല്ല, ഡയറക്ടറെയും കൂടെ ആൾക്കാർക്ക് ഫെമിലിയർ ആവണ്ടേ? വന്ന് നിക്ക്. അതെ, ഡയറക്ടറെ മനസ്സിലാവത്തില്ല. അല്ലെങ്കിൽ ബാ ബാ, ഞാൻ പരിചയപ്പെടുത്തി കൊടുക്കാം.
അതെ, നാട്ടുകാരെ പരിചയപ്പെടുത്തട്ടെ.
മൂവി എങ്ങനെയുണ്ടായിരുന്നു?
മൂവി അടിപൊളിയാണ്.
ആ.
ഇദ്ദേഹമാണ് അതിന്റെ ബിഗ് ബെന്റെ ഡയറക്ടർ, ബിനോ എന്നാണ് പേര്.
ബിനോ ഓഗസ്റ്റ് എന്നാണ് പേര്.
ബാക്കി കാര്യങ്ങൾ പറഞ്ഞു.
ഫസ്റ്റ് മൂവിയാണ്. മീ ആണ് എന്നെ ഇന്റർവ്യൂ ചെയ്ത്.
അല്ല, ഞാൻ വിചാരിച്ചു ഡയറക്ടറിന്റെ മുഖം കൂടെ ഒന്ന് ഫെമിലിയർ ആവട്ടെ എന്ന് വിചാരിച്ചു. കാരണം ഫസ്റ്റ് ഫിലിമാണ്, അദ്ദേഹം നല്ലൊരു സിനിമയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോ ആൾക്കാരുടെ റെക്കഗ്നീഷനും അദ്ദേഹം അർഹിക്കുന്നുണ്ട്.
അതെ,
അപ്പോ കുറച്ച് ദിവസമായിട്ട് നല്ല റിലീസ് ആയപ്പോ മുതൽ നല്ല അഭിപ്രായങ്ങൾ കേൾക്കുന്നുണ്ട്. ഞാനിത് സെക്കൻഡ് ടൈമാണ് കാണാൻ വന്നത്. ഞാൻ ഓൾറെഡി ഒരു വട്ടം കണ്ടതാണ്. ടീമിന്റെ കൂടെ ഒന്നുകൂടെ കാണാന്ന് വിചാരിച്ച് ഞാൻ വന്നതാണ്. ഇപ്പം പലയിടത്തുനിന്ന് എനിക്കാണെങ്കിലും കണ്ടവരൊക്കെ പറഞ്ഞു നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. എല്ലായിടത്തുനിന്നും അല്ലേ?
അതെ, നല്ല റിപ്പോർട്ട്സ് ആണ് കിട്ടുന്നത്, നല്ല റിവ്യൂസ് ആണ് കിട്ടുന്നത്.
നല്ല റെസ്പോൺസ് ആണ് കിട്ടുന്നത്.
ഇവൻ സെയിം ടൈം UK release ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ ആഴ്ച GCC release ചെയ്യണം. അതുപോലെ മദ്രാസിലും കർണാടകയിലും റിലീസ് ചെയ്യുന്നുണ്ട്. എല്ലായിടത്തും നല്ല നല്ല റിവ്യൂസ് ആണ്. ബട്ട് ഹൗവർ കുറച്ച് അവിടെ എത്താനുണ്ട്. അപ്പം അതിനുവേണ്ടി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും കാണുക, സഹകരിക്കുക.
നമ്മൾക്ക് കുറച്ച് ഫാമിലിയിലോട്ടും കൂടെ, ഫാമിലി ഓഡിയൻസിലേക്ക് കുറച്ചും കൂടെ എത്താനുണ്ടെന്ന് തോന്നുന്നു.
കുറച്ച് ഫാമിലിയുടെ എത്താനുണ്ട്
അപ്പൊ അതാണ് ഇനിയിപ്പോ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് അല്ലേ?
എക്സ്പെക്ട് ചെയ്യുന്നത്, ഫാമിലി ഓഡിയൻസിനാണ്
കുറച്ചും കൂടെ ഇപ്പൊ സ്കൂളൊക്കെ തുടങ്ങിയതിന്റെ ഒരു ഇതില് ചിലപ്പോ ഫാമിലീസ് ഒക്കെ ഇങ്ങനെ ഇരിക്കുകയായിരിക്കും. നല്ല ഫിലിമാണ്, കണ്ട എല്ലാവർക്കും ഇഷ്ടാവുന്നുണ്ട്. അവസാനം വരെ നമുക്ക് എന്താ പറയുന്നേ,
അങ്ങനെയാണത് ഡിസിഷൻ. അതെ
നമുക്ക് അതിന്റെ ഒരു ഉത്തരം കിട്ടുമോ? അതാ ഇപ്പൊ പറയാൻ പറ്റുള്ളൂ അല്ലേ? നമുക്ക് അധികം പറയാൻ പറ്റില്ലല്ലോ.
അതെ അതെ
നമുക്ക് അതിനൊരു റിസൾട്ട് കിട്ടുമോ എന്നിങ്ങനെ അവസാനം വരെ നമ്മളിങ്ങനെ നോക്കിയിരിക്കും, പ്രതീക്ഷിച്ചിരിക്കും. അങ്ങനെ നമ്മളെ ത്രില്ലടിപ്പിച്ച് തന്നെ കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്. സോ ബിഗ് ബെൻ കാണാത്തവരൊക്കെ വന്ന് കാണുക. അതായത് അദ്ദേഹത്തിന്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്.
thank you. അതെ അതെ, എല്ലാവരും കാണുക, കാണാത്തവരെ കാണുക. നല്ലൊരു എന്റർടൈൻമെന്റ് ആണ്. Okay, thank you, thank you.
also പെർഫോമൻസും കൂടെ നമ്മൾ പറയണം.
അതെ, ആർട്ടിസ്റ്റുകൾ
അനു മോഹൻ, അതിഥി, ഇവർ രണ്ടുപേരും നല്ലതായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
ചന്തു,
ഞാൻ ഗസ്റ്റ് റോളാണ്, എന്നാലും എനിക്ക് എടുത്ത് പറയാൻ തോന്നുന്ന അനു മോഹന്റെയും അതിഥിയുടെയും പെർഫോമൻസ് ഒക്കെയാണ്. വളരെ
അതെ അതെ
അവർ രണ്ടുപേരും നല്ലതായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ, പടം കണ്ടവർക്ക് മീനയുടെ പോലീസ് വേഷം നമുക്ക് എന്താണ് വേണ്ടത് അതുപോലെ ഗംഭീരമായിട്ട് തന്നിട്ടുണ്ട്.
ഷോ.
Thank you, thank you so much.